ഓ പടച്ചോനെ, ഗ്യാസ് ഇപ്പൊ തീരുന്നാ തോന്നുന്നേ. പണ്ടൊക്കെ ആണെങ്കിൽ നാനൂറ് ഉറുപ്പ്യ എടുത്താ ഒരു ഗ്യാസ് കിട്ടിയേനെ. ഇപ്പാണെങ്കിൽ അതിന്റെ മൂന്നിരട്ടി കൊടുക്കണം. ഓലോട് പറഞ്ഞ പോലെ വായിലിരിക്കും മുഴുവൻ കേക്കണം. എന്നുവെച്ച് പറയാതൊക്കാൻ പറ്റൂലല്ലോ.
എന്താണ് അബൂക്ക, ഇന്ന് ഓട്ടോ ഒന്നും പോയില്ലേ?
ഒരു അമ്പത് റുപ്യന്റെ ഓട്ടം പോയി. അതന്നെ.
എന്റെ അബൂക്ക, നിങ്ങളല്ലാണ്ട് ഗൾഫ് മതിയാക്കി ഇങ്ങോട്ട് പോരുമോ? നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തേതും വില എല്ലാത്തിനും കത്തി കീറുന്നത്. ഇതൊക്കെ നമ്മളെ സർക്കാരിന്റെ മോശം തന്നെ ഇനി പറയാനുള്ളൂ. ഇപ്പൊ
അല്ല അരിയെ, അതിനിപ്പോ എന്തുണ്ടായേ?
നിങ്ങൾ ഇത് കണ്ടുക.
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, നമ്മളെ ഓട്ടോക്കാരെ പെർമിറ്റ് പുതുക്കാൻ ആദ്യം നാനൂറ് റുപ്യ മതിയാ, അതെല്ലാം കൂടി ഇപ്പൊ നാലായിരം ആക്കിയിരിക്കുന്ന കേരള സർക്കാർ.
ഈശോനെ.
ഇനി നമ്മളെപ്പോലുള്ള ഏതെങ്കിലും ഒരു ഓട്ടോക്കാരന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇനിയിപ്പോ അത് അടിക്കാൻ മറന്നുപോയി, അതിന് ഫൈന് വേറെ.
അത് മാത്രല്ല പൂക്ക, ഈ സർക്കാരിന്റെ പിടിപ്പേട് കൊണ്ടാ പെട്രോളിന്റെ ഡീസലിന്റെ വില ബാണം പോലെ കയറുന്നു.
ഹലോ.
ഹലോ ഹലോ ഇക്ക,
ആ എന്തേനു?
ഇക്ക നമ്മളെ ഗ്യാസ് തീർന്നു, നിങ്ങളൊന്ന് ബുക്ക് ചെയ്യോ?
ആ ആ നോക്കട്ടെ.
ആ ശരി.
ശരി ശരി. ഓരോന്ന് കെട്ടിയോളാ. ഇനിയിപ്പൊ ഗ്യാസ് തീർന്നു, ഇനി അത് ബുക്ക് ചെയ്യാം.
ഓ, ഗ്യാസിന്റെ വില കൂത്തനെ കേറിയല്ലേ? എന്താണ് സർക്കാർ ചെയ്യുന്നത്? ജനങ്ങളങ്ങനെ പീഞ്ഞെടുക്കല്ലേ?
ഇനി ഓട്ടോ ഓടിച്ചൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റില്ല പൂക്ക. തെരഞ്ഞെടുപ്പല്ലേ വരുന്നേ, ഇവിടെ ചിഹ്നം ഓർമ്മയുണ്ടല്ലോ അല്ലേ? നോക്കിയും കണ്ടും കുത്തിയാ നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാം.
എന്തൊക്കെയാ പണിയൊന്നും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുവാണല്ലേ? ഇന്ന് വൈകിട്ട് നമുക്ക് സ്ഥാനാർത്ഥിയുടെ പര്യടനമുണ്ട് നമ്മുടെ, നമുക്ക് പോകണം. അബൂക്കാനെ കൂട്ടണം കേട്ടോ.
ഓ, അതായിക്കോട്ടെ, അത് ഞങ്ങളങ്ങെത്തും.
എന്തൊക്കാ, എന്താ വല്ലാതിരിക്കണേ?
ഒന്നുമില്ല.
ബാപ്പ അതൊക്കെ വെറുതെ പറയണതാ ഉമ്മ. ഗൾഫിൽ നിന്ന് വന്നേ പിന്നെ ബാപ്പക്ക് വല്ലാത്ത ടെൻഷനാ. അതും ഈ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയ ശേഷം. എന്തിനാ ബാപ്പ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
അനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്? സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
നിങ്ങൾ പറയണ കേട്ടാ തോന്നും ഈ നാട്ടിലെല്ലാരും സുഖമായിട്ടാ ജീവിക്കണേന്ന്.
അതല്ലടി, ഇപ്പൊ തന്നെ നോക്ക്, ഈ സർക്കാർ കൊണ്ടുവരുന്ന ഓരോരോ കാര്യങ്ങൾ. ഓട്ടോന്റെ പൈസ പെർമിറ്റ് പത്തിരട്ടി അപ്പൊ കൂട്ടിയത്. ഇതെങ്ങനെയാ ജീവിക്കുക?
ബാപ്പ ആര് പൈസ കൂട്ടിന്നാ ഈ പറയുന്നേ?
നമ്മുടെ കേരള ഗവൺമെന്റ് ഇല്ലാണ്ട് ആരാ?
ബാപ്പ എന്താ ഈ പറയണേ? ഇത് ഇന്ത്യ മുഴുവനുള്ള നിയമമാ, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നതാ.
എന്നോട് ഓട്ടോ സ്റ്റാൻഡിലെ ഹരി പറഞ്ഞല്ലോ.
ബാപ്പ അതൊക്കെ അവർ കള്ളം പറഞ്ഞുണ്ടാക്കുന്നതാ. ഇലക്ഷനല്ലേ വരുന്നേ, കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത നെറുകേട് കേരള ഗവൺമെന്റ് തലയിൽ ചാർത്തി പറ്റിച്ച് വോട്ട് കിട്ടാൻ വേണ്ടി.
ആ, എന്തോ കാര്യമായ ചർച്ചയിലാണെന്ന് തോന്നല്ലോ. ഞങ്ങൾ വന്ന് ബുദ്ധിമുട്ടായാ?
മാഷും വാസേട്ടനും വരുന്നോണ്ട് ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്? ഞങ്ങൾക്കൊരാവശ്യം വന്നാ നിങ്ങളൊക്കെല്ലേ ഉള്ളൂ.
ആ മാഷേ കുത്തിരിക്കും.
അബൂക്ക് ഏതായാലും നല്ല തീരുമാനം എടുത്തത്. എത്ര കാലായി ഗൾഫിൽ കഷ്ടപ്പെടുന്നത്. ഇനി കുടുംബത്തിന്റെ കൂടെ നിൽക്കാലോ. ആ, പുതിയ പണിയൊക്കെ എങ്ങനെയുണ്ട്? ഓട്ടോ ഒക്കെ ഉണ്ടോ?
അൽഹംദുലില്ലാ. ആ കുഴപ്പമില്ല വാസേട്ടാ, പോന്ന്.
അബു ആ പറഞ്ഞതിൽ തന്നെ എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഓ ഒന്നുമില്ല മാഷെ.
മാഷ് പറഞ്ഞ ശരിയാ, ബാപ്പ കുറച്ച് ദിവസമായി ടെൻഷനില്ല. സി എ നിയമവും ഓട്ടോ സ്റ്റാൻഡിലെ ഹരിയും കൂട്ടരൊക്കെ ബാപ്പയോട് ഓരോന്ന് പറഞ്ഞ് ബാപ്പാനെ വിഷമത്തിലാക്കി.
അബൂക്ക, അവർക്കെന്താ നിങ്ങളോട് ഇത്ര ദേഷ്യം?
ഇലക്ഷനല്ലേ വരുന്നേ, അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി കേരള സർക്കാരിനെ കുറിച്ച് കുറെ കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുത്തു. വാപ്പയാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്തു.
അബൂക്ക, അവർ പല കള്ളങ്ങളും പറയും, നിങ്ങൾ അതിലും വീഴല്ലേ?
ഓല് പറയുന്നതിൽ കൊറേയൊക്കെ ശരിയില്ലേ മാഷെ?
മാഷെ, ഓട്ടോ പെർമിറ്റിന്റെ പൈസയൊക്കെ നാലായിരം ഉറുപ്പ്യാക്കിയത് കേരള സർക്കാരാണെന്നാ പറഞ്ഞു വിശ്വസിച്ചു.
അബൂബക്കറെ, വാഹനങ്ങളുടെ പെർമിറ്റും പെട്രോൾ ഡീസലിന്റെ വില വർദ്ധിപ്പിക്കുന്നതൊന്നും സംസ്ഥാന ഗവൺമെന്റൊന്നുമല്ല, അതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവരൊക്കെ പല കള്ളങ്ങളുമായിട്ട് നമ്മെ സമീപിക്കും. കേരളത്തിലെ സർക്കാർ എന്നും പാവപ്പെട്ടവന്റെ കൂടെയാണ്.
അതുകൊണ്ടല്ലേ അറുന്നൂറ് രൂപയുള്ള പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത്. വീടില്ലാത്ത നാല് ലക്ഷം പേർക്കാണ് സ്വന്തമായി വീട് വെച്ചു കൊടുത്തത്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. നിങ്ങളൊക്കെ പേടിക്കുന്ന സി എ വന്നാലും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങൾ ഇടതുപക്ഷം ഒപ്പം ഉണ്ടാവും.
അതുപോലെ ഇപ്പൊ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പണ്ടൊക്കെ ഡോക്ടർ വന്നാൽ വന്ന്, വന്നില്ലേ വന്നില്ല. ഇപ്പോ ഇപ്പൊ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഡോക്ടർ ഡോക്ടർമാരെല്ലാം ആശുപത്രിയിൽ ഉണ്ടായിരിക്കും.
നിങ്ങൾക്കൊരാശങ്കയും വേണ്ട.
നിപ്പായും കോവിഡും ഓഖിയും പ്രളയമൊക്കെ വന്നപ്പോൾ കൈത്താങ്ങായി നിന്ന സർക്കാരാണ് നമ്മുടെ സർക്കാർ.
ഇല്ല മാഷെ, അവര് ഓരോന്നൊക്കെ പറഞ്ഞപ്പോ ഞാനും അതങ്ങോട്ട് വിശ്വസിച്ചു പോയി. ഇല്ല, ഇനി ഉണ്ടാവില്ല.
അബൂബക്കറെ, ഞങ്ങളിപ്പോ വന്നത് എലക്ഷൻ ഫണ്ട് കൂടി പിരിക്കാൻ വേണ്ടിയിട്ടാണ്. അബൂബക്കറിനെ കൊണ്ടാകുന്ന എന്താ വെച്ചാൽ തരുക. അതേപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തി ആറിന് പോളിംഗ് ബൂത്തിലേക്ക് ചെന്ന് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരായി ശക്തമായി പ്രതികരിക്കുക. ഓരോ വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചെയ്യുക.